അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. വലിയ സാമ്പത്തിക ഭദ്രതയുള്ള ആളായിരുന്നില്ല അബൂ താലിബ്. അദ്ദേഹത്തിൻ്റെ ജീവിത പ്രാരാബ്ദങ്ങളിൽ നിന്ന് കരകയറാൻ അദ്ദേഹത്തിന് ഷാമിലേക്കുള്ള യാത്രാസംഘത്തിൽ ചേരേണ്ടി വന്നു. കച്ചവടാവശ്യാർത്ഥം അദ്ദേഹം യാത്ര ചെയ്യുന്നത് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പന്ത്രണ്ടാമത്തെ വയസ്സിലാണ്. താൻ സംരക്ഷണം ഏറ്റെടുത്ത അനുഗ്രഹീതനായ സഹോദരപുത്രനെ ആരെയെങ്കിലും ഏൽപ്പിച്ച് പോയി വരാം എന്നായിരുന്നു അബൂ താലിബ് തീരുമാനിച്ചിരുന്നതെങ്കിലും യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങിയപ്പോൾ പന്ത്രണ്ട് വയസ്സുകാരനായ മുഹമ്മദ് എന്ന കുട്ടി പിതൃവ്യൻ്റെ അടുക്കൽ വന്ന് കരഞ്ഞുകൊണ്ട്, ഞാനും കൂടെ വരുന്നു, എന്നെ ഉപേക്ഷിച്ചു പോകരുത്, ഇവിടെ ഇട്ടേച്ചു പോകരുത് എന്ന് കേണപേക്ഷിച്ചപ്പോൾ തൻ്റെ പ്രിയപ്പെട്ട കുട്ടിയെ വിട്ടുപിരിഞ്ഞ് പോകുന്നതിൽ വിഷമമുള്ള അബൂ താലിബ് കൂടെ കൂട്ടാൻ തീരുമാനിച്ചു. അങ്ങനെ മരുഭൂമിയിലൂടെയുള്ള ദീർഘമായ യാത്ര ചെയ്യുന്ന യാത്രാസംഘത്തോടൊപ്പം മുഹമ്മദ് എന്ന ആ കുട്ടിയും യാത്രക്കൊരുങ്ങുകയാണ്. ഇതിനു മുമ്പ് ആറാമത്തെ വയസ്സിൽ ഉമ്മയോടും പരിചാരിക ഉമ്മു ഐമൻ ബീവിയോടും കൂടെയാണ് യസ്രിബിലേക്ക് യാത്ര പോയത്. അതിനുശേഷം ആദ്യത്തെ വിദൂര യാത്രയാണ്. ഖുറൈശി കച്ചവട സംഘം, ധാരാളം ആളുകളുണ്ട്. എല്ലാവരും എല്ലാ ചരക്കുകളും ഒരുക്കി യാത്ര പുറപ്പെടുകയാണ്. കൂടെ കുട്ടികളും മറ്റുള്ള ഭൃത്യന്മാരും എല്ലാവരുമുണ്ട്. യാത്രാസംഘം ദിവസങ്ങൾക്ക് ശേഷം ഷാം പ്രവിശ്യയിലെ ബുസുറ പട്ടണത്തിലെത്തുന്നു. ഇന്ന് ഹൗറാൻ എന്നാണ് ആ പട്ടണത്തിൻ്റെ പേര്. അന്നത്തെ ഭരണാധികാരികളുടെ ഭരണസിരാകേന്ദ്രമായതിനാൽ ബുസ്റ പട്ടണം അന്ന് തന്നെ വളരെ പ്രശസ്തമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മസമയത്ത് ഉമ്മാക്ക് കാണിച്ചു കൊടുത്ത പ്രകാശത്തിലൂടെ അല്ലാഹു തആല ബുസ്റ പട്ടണവും അവിടുത്തെ രാജകൊട്ടാരങ്ങളുമൊക്കെ കാണിച്ചു കൊടുത്തതിൻ്റെ സൂചന ഈ തിരുനൂറിൻ്റെ കിരണങ്ങൾ ഭാവിയിൽ അവിടേക്കെല്ലാം എത്തും എന്നുള്ളതായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് തവണ ഈ പട്ടണത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. അവിടുത്തെ വഫാത്തിന് ശേഷം ഹിജ്റ പതിമൂന്നിൽ റബിയുൽ അവ്വൽ മാസത്തിൽ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണത്തിന് കീഴിലായി ഷാം പ്രവിശ്യയിലെ ആദ്യമായി ഇസ്ലാമിക സാമ്രാജ്യത്തിന് കീഴിലാകുന്ന പ്രദേശമായി ഈ ബുസ്റ പ്രദേശം മാറി. അങ്ങനെയുള്ള ആ ബുസ്റ പ്രദേശത്തേക്ക് അബൂതാലിബും സംഘവും യാത്ര ചെയ്ത് എത്തിയപ്പോൾ ദിവസങ്ങൾ നീളമുള്ള ഈ യാത്രക്ക് ഇടയിൽ വിശ്രമത്തിന് വേണ്ടി അവർ പല സ്ഥലങ്ങളിലും തങ്ങാറുണ്ട്. അങ്ങനെ ബുസ്റ പട്ടണത്തിനോടടുത്ത ഒരു പ്രദേശത്ത് അവർ വിശ്രമിക്കാൻ തീരുമാനിക്കുകയും അവിടെയുള്ള ഒരു വലിയ മരത്തിന് ചുവട്ടിൽ വിശ്രമിക്കാൻ ഇരിക്കുകയും ചെയ്തു. ആ മരത്തിനടുത്ത് പുരാതനമായൊരു മഠമുണ്ടായിരുന്നു. ആ മഠത്തിൽ അതതു കാലഘട്ടത്തിലെ ഏറ്റവും ഉന്നതരായ വേദജ്ഞാനികളാണ് താമസിച്ചു പോന്നിരുന്നത്. പുരാതനമായ വേദഗ്രന്ഥങ്ങൾ ആ മഠത്തിൽ സൂക്ഷിക്കപ്പെട്ടിരുന്നു. അന്നവിടെ താമസിച്ചിരുന്നത് ബഹീറ എന്ന് പേരുള്ള ഒരു പുരോഹിതനായിരുന്നു. ബഹീറ എന്നത് സ്ഥാനപ്പേരാണെന്നും ജർജൂസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേരെന്നും അഭിപ്രായമുണ്ട്. ഏതായാലും അദ്ദേഹത്തിന് വേദഗ്രന്ഥങ്ങളിൽ വലിയ അവഗാഹമുണ്ടായിരുന്നു. അദ്ദേഹം ഒരു അത്ഭുത സംഭവം കണ്ടു. ഈ ഖുറൈശി യാത്രാസംഘം താഴ്വാരത്തിലൂടെ വരുമ്പോൾ തന്നെ അദ്ദേഹം വലിയൊരു അത്ഭുതം ശ്രദ്ധിച്ചു. ആ സംഘത്തിന് മുകളിലായി സൂര്യന് മറയായി ഒരു കാർമേഘം, ഒരു ചെറിയ കാർമേഘം ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ആ സംഘത്തിലുള്ള ആർക്കോ തണലിട്ട് കൊടുത്തുകൊണ്ടാണ് ആ കാർമേഘം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ സംഘം വിശ്രമിക്കാൻ വേണ്ടി മരച്ചുവട്ടിലെത്തിയപ്പോൾ കാർമേഘവും അവിടെ നിൽക്കുകയാണ്. അവർ ഇരുന്ന മരത്തിനു മുകളിൽ കാർമേഘം ഇങ്ങനെ തണലിട്ട് നിൽക്കുന്ന രംഗം കണ്ടപ്പോൾ അദ്ദേഹത്തിന് വലിയ അത്ഭുതം തോന്നി. ആ സംഘം ഖുറൈശി സംഘമാണെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. ആ സംഘത്തിൽ വല്ല പുണ്യാത്മാക്കളുമുണ്ടോ എന്ന് അദ്ദേഹത്തിന് സംശയമായി. അദ്ദേഹം അതൊന്ന് അടുത്തറിയാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ മഠത്തിൽ ഭക്ഷണമൊരുക്കുകയും ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഖുറൈശി കച്ചവട സംഘത്തെ ക്ഷണിക്കുകയും ചെയ്തു. വന്ന എല്ലാവരെയും സസൂക്ഷ്മം വീക്ഷിച്ച ഈ ബഹീറ എന്ന പുരോഹിതൻ ആരിലും പ്രത്യേകതയൊന്നും കണ്ടില്ല. അദ്ദേഹം ചോദിച്ചു, നിങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാവരും വന്നിട്ടുണ്ടോ? അവർ പറഞ്ഞു, എല്ലാവരും വന്നിട്ടില്ല, കുറച്ചാളുകൾ ഞങ്ങളെ ചരക്ക് നോക്കാൻ വേണ്ടി കുറച്ച് കുട്ടികളെയും കുറച്ച് ഭൃത്യന്മാരെയും അവിടെ നിർത്തിയിട്ടുണ്ട്. ബഹീറ പറഞ്ഞു, അത് പറ്റില്ല, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കുമാണ് സൽക്കാരം വെച്ചിട്ടുള്ളത്, എല്ലാവരും വരണം. എല്ലാവരെയും വിളിക്കാൻ ആളെ പറഞ്ഞയച്ചു. കുട്ടികൾ വന്നു. അവിടെ നിർത്തിയ കുട്ടികളുടെ കൂട്ടത്തിൽ മുഹമ്മദ് എന്ന ഈ കുട്ടിയും ഉണ്ടായിരുന്നു. ആ കുട്ടി കൂടി വന്നപ്പോൾ ബഹീറക്ക് ഒരൊറ്റ നോട്ടത്തിൽ തന്നെ ഇത് അന്ത്യപ്രവാചകനാകാൻ പോകുന്ന കുട്ടിയാണെന്ന് ബോധ്യപ്പെട്ടു. കാരണം വേദജ്ഞാനങ്ങളിൽ നിന്ന് ആ കുട്ടിയുടെ ലക്ഷണങ്ങളൊക്കെ അദ്ദേഹം കൃത്യമായി പഠിച്ചു വച്ചിട്ടുണ്ടായിരുന്നു.
അവർക്ക് ഭക്ഷണം കൊടുത്തപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ ബഹീറയുടെ എല്ലാ നിലക്കുമുള്ള ശ്രദ്ധ ഈ കുട്ടിയിൽ മാത്രമായിരുന്നു. ഭക്ഷണശേഷം ബഹീറ കുട്ടിയെ അടുത്തേക്ക് വിളിച്ച് ചോദിച്ചു, ലാത്തയുടെയും ഉസ്സയുടെയും നാമത്തിൽ ഞാൻ നിന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുകയാണ്, എനിക്ക് മറുപടി തരണം. കുട്ടി പറഞ്ഞു, ആ പേരിൽ എന്നോട് ചോദിക്കണ്ട, എനിക്ക് അവയേക്കാളും വെറുപ്പുള്ള ഒന്നുമില്ല. ബഹീറക്ക് കാര്യം പിടികിട്ടി. ബഹീറ രണ്ടാമത് ചോദിച്ചു, എന്നാൽ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം, മറുപടി തരണം. കുട്ടി പറഞ്ഞു, എന്തു വേണമെങ്കിലും ചോദിച്ചോളൂ, ഞാൻ മറുപടി തരാം. കുട്ടിയുടെ ഉറക്കിനെപ്പറ്റിയും ഉണർച്ചയെപ്പറ്റിയും ഭക്ഷണക്രമങ്ങളെപ്പറ്റിയും ജീവിത രീതിയെപ്പറ്റിയും സ്വഭാവത്തെപ്പറ്റിയുമൊക്കെ ബഹീറ ചോദിച്ചറിഞ്ഞു. കുട്ടി എല്ലാത്തിനും മറുപടി പറഞ്ഞു. ഇതെല്ലാം കേട്ടപ്പോൾ ബഹീറ ഉറപ്പിച്ചു, ഇത് വരാനിരിക്കുന്ന പ്രവാചകൻ തന്നെയാണ്. കാരണം വേദഗ്രന്ഥങ്ങളിൽ ആ പ്രവാചകനുണ്ടാകുന്ന ഗുണഗണങ്ങളെപ്പറ്റി പറഞ്ഞതെല്ലാം ഈ കുട്ടിയിൽ മേളിച്ചിട്ടുണ്ട്. ശേഷം ബഹീറ അബൂ താലിബിനോട് ചോദിച്ചു, ഇത് നിങ്ങളുടെ ആരാണ്? അബൂ താലിബ് പറഞ്ഞു, എൻ്റെ മകനാണ്. ബഹീറ പറഞ്ഞു, ഒരിക്കലും അതിന് സാധ്യതയില്ല, കാരണം ഈ കുട്ടിയുടെ ഉപ്പയും ഉമ്മയും ജീവിച്ചിരിക്കാൻ പാടില്ല, അങ്ങനെയാണ് വേദഗ്രന്ഥങ്ങളിൽ പറയുന്നത്. അബൂ താലിബ് പറഞ്ഞു, എൻ്റെ സഹോദരപുത്രനാണ്. ഈ കുഞ്ഞ് ഗർഭത്തിലുള്ള അവസ്ഥയിൽ തന്നെ കുഞ്ഞിൻ്റെ ഉപ്പ മരണപ്പെട്ടിട്ടുണ്ട്. പിന്നീട് ആറാമത്തെ വയസ്സിൽ ഉമ്മയും മരണപ്പെട്ടിട്ടുണ്ട്. പിന്നീട് പിതാമഹനായിരുന്നു സംരക്ഷിച്ചിരുന്നത്. ഇപ്പോൾ പിതൃവ്യനായ ഞാനാണ് സംരക്ഷിക്കുന്നത്. ഇതൊക്കെ കേട്ടപ്പോൾ ബഹീറ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതൊക്കെ സത്യമാണ്. ബഹീറയുടെ ഈ സംഭാഷണങ്ങളൊക്കെ സാഗൂതം കേട്ടു നിൽക്കുന്ന ഖുറൈശി പ്രമുഖന്മാരൊക്കെ അത്ഭുതത്തോടെ കാര്യങ്ങൾ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാം ചോദിച്ചത് അറിഞ്ഞതിന് ശേഷം ബഹീറ ആ സംഘത്തോട് പറഞ്ഞു, ഈ കുട്ടി എല്ലാവരും പ്രതീക്ഷിക്കുന്ന, ലോകത്ത് ലോകം പ്രതീക്ഷിക്കപ്പെടുന്ന നബിയാകുന്നു. ഇത് കേട്ട അബൂ താലിബ് ബഹീറയോട് ചോദിച്ചു, എന്താണ് നബി എന്ന് പറഞ്ഞാൽ? വേദജ്ഞാനങ്ങളൊന്നുമില്ലാത്ത അബൂ താലിബിനും സംഘത്തിനും അതറിയില്ലല്ലോ. എന്താണെന്ന് വ്യക്തമായി ബഹീറ പറഞ്ഞു കൊടുത്തപ്പോൾ അബൂ താലിബ് തൻ്റെ സഹോദരപുത്രൻ്റെ, എൻ്റെ വളർത്തുപുത്രൻ്റെ മുഖത്തേക്ക് വല്ലാത്തൊരു നോട്ടം നോക്കുകയാണ്. ഒരു കാലഘട്ടത്തെ മുഴുവൻ തിരിച്ചറിഞ്ഞ വല്ലാത്തൊരു നോട്ടം. വിദൂരമല്ലാത്ത ഭാവിയിൽ എൻ്റെ വംശത്തിൽ വലിയൊരു ഭാഗ്യം തെളിയാനിരിക്കുന്നല്ലോ എന്നൊരർത്ഥം ആ നോട്ടത്തിലുണ്ടായിരുന്നു. അങ്ങനെ നോക്കിയപ്പോൾ ആ കുട്ടി പറഞ്ഞുവത്രേ, പിതൃവ്യ, ഇതൊന്നും നിഷേധിക്കരുത്, അള്ളാഹുവിന് അപാരമായ ശക്തിയുണ്ട്. ശേഷം ബഹീറ പറഞ്ഞു, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ കുട്ടിയുമായി സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ജൂതന്മാരുടെ ശ്രദ്ധയിൽ ഈ കുട്ടി പെടരുത്. ജൂതന്മാർ അസൂയ കൊണ്ട് കുട്ടിയെ എന്തെങ്കിലും ചെയ്തേക്കാം. നേരത്തെയും പല സംഭവങ്ങൾക്കും സാക്ഷിയായതിനാൽ അബൂ താലിബിന് ബഹീറയുടെ ഉപദേശം പെട്ടെന്ന് മനസ്സിലായി. പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പിരിഞ്ഞ് വളരെ പെട്ടെന്ന് കച്ചവടം പൂർത്തിയാക്കി കുട്ടിയുമായി സ്വദേശത്തേക്ക് മടങ്ങി. അവിടുന്ന് പിരിയുമ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ബഹീറ പല പലഹാരങ്ങളും എണ്ണയും മറ്റും പല സാധനങ്ങളും സമ്മാനമായി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അബൂ താലിബ് തന്നെ ഹൃദയസ്പൃക്കായ രൂപത്തിൽ ഈ സംഭവത്തെ വിശദീകരിച്ച് കവിത ആലപിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു പ്രവാചകൻ വരാനുണ്ടെന്ന് എല്ലാ വേദഗ്രന്ഥങ്ങളിലും പറഞ്ഞത് ജൂതന്മാർക്കൊക്കെ അറിയാമായിരുന്നു. അറേബ്യൻ സമൂഹത്തിൽ നിന്നാണ് ആ പ്രവാചകൻ വരുന്നത് എന്നും വേദങ്ങളിലുണ്ട്. അറേബ്യൻ സമൂഹമല്ല, തങ്ങളുടെ ജനതയാണ് ഒരു പ്രവാചകൻ വരാനൊക്കെ ഏറ്റവും അഭികാമ്യമായത് എന്ന് മനസ്സിലാക്കി വച്ചിരുന്ന ജൂതന്മാർക്ക് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനത്തിൽ വലിയ തോതിലുള്ള അസൂയയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വേദഗ്രന്ഥങ്ങളിലൊക്കെയുള്ള അന്ത്യപ്രവാചകനെക്കുറിച്ചുള്ള വിശേഷണങ്ങളും അങ്ങനെയൊരു അന്ത്യപ്രവാചകൻ വന്നാൽ അവരിൽ വിശ്വസിക്കണമെന്നുള്ള പ്രഖ്യാപനങ്ങളുമൊക്കെ അവർ തന്നെ മാറ്റിയെഴുതുകയും വെട്ടിത്തിരുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അസൂയമൂത്ത ജൂതന്മാർ കുട്ടിയെ കണ്ടാൽ വകവരുത്തുമെന്നാണ് ബഹീറ പറഞ്ഞത്. ഇത്തരത്തിലുള്ള വളച്ചൊടിക്കലുകളും തിരുത്തി എഴുതു എഴുതലുകളുമൊക്കെ ഇപ്പോഴും ഓറിയന്റലിസ്റ്റുകളുടെ ഭാഗത്ത് നിന്ന് ധാരാളമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സത്യം ബോധ്യപ്പെട്ടിട്ടും അത് മറച്ചു വെക്കുകയും നിഷേധിക്കുകയും ചെയ്യുന്നവർക്ക് വലിയ ശിക്ഷയുണ്ടെന്ന് വിശുദ്ധമായ ഖുർആൻ പ്രഖ്യാപിക്കുന്നുണ്ട്. ഈ യാത്രക്ക് പുറമെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവിയുടെ കച്ചവടച്ചരക്കുമായി കച്ചവടാവശ്യാർത്ഥം ഷാമിലേക്ക് രണ്ടാമതൊരു യാത്ര കൂടി നടത്തിയിട്ടുണ്ട് അവിടുത്തെ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ. ബഹീറയെപ്പോലെ ധാരാളം വേദജ്ഞാനികൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകത്വം അംഗീകരിക്കുകയും ആ ഗ്രന്ഥങ്ങളിലൊക്കെ പ്രവചിക്കപ്പെട്ട പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണെന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിയ ബഹീറ എന്ന പുരോഹിതൻ നബി തങ്ങൾക്ക് പ്രവാചകത്വം ലഭിക്കുന്ന സമയം വരേക്കും ജീവിച്ചിരുന്നിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇസ്ലാം പുൽകിയിട്ടില്ല എന്നുമാണ് ചരിത്രം പറയുന്നത്. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.